കോട്ടയം മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിന് സമീപം തീപിടുത്തം. രണ്ട് കടകൾ പൂർണ്ണമായും കത്തി നശിച്ചു. രാവിലെ ഒൻപതേ മുക്കാലോടെയാണ് തീ പുകയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തോട്ടത്തിൽ സ്റ്റോഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് തീ ഉയർന്നത്. ഫോം ബെഡുകളും തലയണകളും അടക്കമുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. സമീപത്തെ ഹോട്ടലിലെ ജീവനക്കാർ മോട്ടോർ പ്രവർത്തിപ്പിച്ച് വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും തീ സമീപത്തെ കടകളിലേക്ക് പടരുകയായിരുന്നു.
അത് ഈ സ്റ്റേഷനറി ആണോ? ഫാൻസി ഐറ്റംസും സ്റ്റേഷനറി.
കോട്ടയം, കടുത്തുരുത്തി, പാലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അടഞ്ഞുകിടന്ന കടകൾക്കുള്ളിൽ തീപിടുത്തമുണ്ടായത് മൂലം ഏറെ പണിപ്പെട്ടാണ് തീ അണച്ചത്. മന്ത്രി വി എൻ വാസവനും ജനപ്രതിനിധികളുമടക്കം നിരവധി ആളുകൾ സംഭവസ്ഥലത്തെത്തി. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.